A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സിഗരറ്റ് പാൻറ്റിൻ്റെ മാർക്കിംഗ് കട്ടിങ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോത്തിനെ നിവർത്തിയിട്ടതാണ്, ഒക്കെ രണ്ടായി മടക്കിയിട്ട് നിവർത്തിയിട്ടു. അപ്പോൾ ഞാൻ ഓപ്പൺ ആയ ഭാഗമാണ് എൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ടുള്ളത്. നമ്മളിത് ഫോൾഡ് ചെയ്യണില്ല, കണ്ടോ? രണ്ടായി മടക്കിയിട്ട് ഓപ്പൺ ഉള്ള ഭാഗം എൻ്റെ ഈ ഭാഗത്തേക്ക് വെച്ചു. എന്നിട്ട് താഴ്ഭാഗത്ത് ഞാനൊരു ലൈൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ചെയ്യണത് ഒരു മൂന്നിഞ്ച് ക്ലോത്ത് ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ക്ലോത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് മൂന്നിഞ്ചിൻ്റെ ക്ലോത്ത് വെച്ച് കൊടുത്താൽ മതി. ഇതിൽ ക്ലോത്ത് ഉണ്ടായതുകൊണ്ടാണ് ഈ മൂന്നിഞ്ച് ഞാൻ മാർക്ക് ചെയ്യണത്. മൂന്നിഞ്ചിലൊരു മാർക്കിംഗ് ഇട്ട് കൊടുത്ത്. ഓക്കെ, പിന്നെ ഇതൊരു കരവശാണ് കണ്ടോ, അത് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ലൈൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വ്യക്തിൻ്റെ ലെങ്ത്താണ് എടുക്കുന്നത്, മുപ്പത്തി ഏഴാണ് ലെങ്ത്ത്. അതിലേക്ക് ഞാൻ അര ഇഞ്ച് കൂട്ടിയിട്ട് മുപ്പത്തി ഏഴര ലെങ്ത്ത് എടുത്തു. എന്നിട്ട് ഞാനിതൊന്ന് കറക്റ്റ് ചെയ്യാണ് കേട്ടോ, ലൈന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഫ്രണ്ട് പീസാട്ടോ, മുൻ പീസാണ് ഞാൻ ഈ ചെയ്യണത്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ ചെയ്യണത് ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇവിടെ ഞാൻ പത്തിഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇവിടെ രണ്ടര ഇഞ്ചാണ് കേട്ടോ. ഇവിടെ ഫ്രണ്ട് പീസിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് മൊത്തമുള്ളത് പന്ത്രണ്ടര അല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്ത് ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെ ഞാൻ ആറേ കാല് മാർക്ക് ചെയ്തു. ഓക്കെ, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇരുപത്തേഴ് ഇഞ്ച് അല്ലേ, പതിമൂന്നര, അര ഇഞ്ച് കുറച്ച് മേലോട്ട് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇനി ഇവിടുത്തെ ലൂസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നാലിഞ്ചാണ്, നാല് പ്ലസ് അര, അര ഇഞ്ച് കൂട്ടിയിട്ട് നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഇവിടെ ഞാൻ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇവിടെ രണ്ട് വശത്തേക്കും മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഒരു കാലിഞ്ച് ചെരിച്ചിട്ട് ഇങ്ങോട്ട് കാലിഞ്ച് ചെരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൽ നിന്ന് കണ്ടോ ഒരു ചെറിയൊരു വളവുള്ള സ്കെയിലാണ് ഇവിടെ വെക്കുക. ഇത് സ്ട്രൈറ്റായ സ്കെയിലായിട്ടാണ് നമുക്കിങ്ങനെ വരക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടാത്തത്. ഇങ്ങനെ ചെരിഞ്ഞ് വരും കേട്ടോ. നമ്മൾ പാൻറ്റിൻ്റെ ഒക്കെ സ്കെയിൽ ഉപയോഗിക്കണതിന് നോർമൽ സ്കെയിൽ അല്ല ഉപയോഗിക്കേണ്ടത്. ഇവിടെ ദാ ഇവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്കാണ് നമ്മൾ ഇവിടുന്ന് വരേണ്ടത് കേട്ടോ. ഇതിൽ നിന്ന് ഇതിലേക്ക് നമ്മളിവിടെ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ കാലും പോയിന്റ് ഒന്നും അരയിലേക്ക് വരുന്ന രൂപത്തിൽ ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കും. അപ്പോൾ സിഗരറ്റ് പാൻറ്റിൻ്റെ ഫ്രണ്ട് പോർഷന് ബോഡിയിൽ അളവെടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫിഗർ തോന്നില്ലേ, ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്ന പോലെ. നമ്മളിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഫ്രണ്ട് പീസ്. ഇനി നമ്മൾ ബാക്ക് പീസാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങോട്ട് നീക്കിയിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ നീക്കിയിട്ടിട്ട് ഇതിവിടെ വെച്ച് കൊടുക്കുക. ഈ ഭാഗം കറക്റ്റായിരിക്കണം. ഈ ഭാഗം എത്രത്തോളം നമുക്ക് സേവ് ചെയ്ത് ക്ലോത്ത് പിടിക്കാൻ പറ്റുമോ അത്രത്തോളം പിടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാൻറ്റ് വെച്ചത് ഓക്കെ ആണെന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കുക? കറക്റ്റിലാണ് ക്ലോത്ത് നിൽക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കൽ എങ്ങനെയാണ്? ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗതാ, ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടുള്ള അളവ് ഇരുപത്തിനാല് ഇഞ്ച്. ഇതിപ്പോൾ ഇങ്ങോട്ട് നീക്കി വെക്കും തോറും ഈ അളവ് കുറയും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എവിടെ വെച്ചത് വെച്ചെടുത്ത് ക്ലിയർ ക്ലിയർ ആയിരിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളത് ഇരുപത് ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ, അത് കുഴപ്പമില്ല. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നമുക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ക്ലോത്ത് ഉള്ളത് ഇരുപത്തിനാലാണ്. ആ ഇരുപത്തിനാല് നമുക്ക് ഇവിടെയും കിട്ടണം. കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ കണ്ടോ, അപ്പോൾ കറക്റ്റ് വന്നില്ലേ. അപ്പോൾ ഈ പാൻറ് ഇരിക്കണത് ചെരിഞ്ഞിട്ടൊന്നല്ല, കറക്റ്റായിട്ടാണ് ഇരിക്കണതെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇവിടുത്തെ അളവെന്നും ഇവിടുത്തെ അളവെന്നും ക്ലോത്തിൽ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾ അത് കണക്കാക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മളിവിടെ ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. രണ്ട് ഇഞ്ച് മുകൾ ഭാഗത്തേക്ക് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ചെരിച്ച് വരക്കുകയാണ് രണ്ടിഞ്ച്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു, ഒരു ഇഞ്ച് മതി ഇങ്ങനെ. ഓക്കെ, അതേപോലെ ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ബോർഡിൻ്റെ അളവ് നമുക്ക് നോക്കാനുണ്ട്. ഈ ഉൾവശത്ത് അര ഇഞ്ച് ഒഴിവാക്കിയാൽ ഇവിടെ നമുക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. ഓക്കെ, ആ ഒമ്പത് ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്കിവിടെ ഇരുപത്തൊന്ന് ഇഞ്ചെങ്കിലും കിട്ടണം അവരെ ബോർഡിൻ്റെ അളവ് വെച്ചിട്ട്. കണ്ടോ, അതാണ് ഇവിടുത്തെ അളവ്. ഇവിടെയാണ് നമുക്ക് ആ ലൂസ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടാണ്, ഇത്ര പണിയുള്ളൂ. ഇവിടെ പിന്നെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇത് ഫ്രണ്ട് ഭാഗത്ത് ബാൻഡും ബാക്ക് ഭാഗത്ത് ഇലാസ്റ്റിക്കുമാണ് ഉണ്ടായിരിക്കുക കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും അല്ലേ? ഇതിപ്പോൾ എങ്ങനെ മാം ഇവിടെ കളവെടുത്തത്, ഇതെങ്ങനെ ബോഡിൻ്റെ മെഷർമെൻറ്റിൽ വരിക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ എത്ര പെട്ടെന്ന് നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തു, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുക. സ്വന്തമായിട്ട് എനിക്കൊരു ഷോപ്പ് വേണം, എനിക്കൊരു വരുമാന മാർഗം വേണം, എനിക്കൊന്നിനും കോൺഫിഡൻ്റ് ഇല്ല, മനസ്സ് മടുത്തിരിക്കുക, അങ്ങനെയൊക്കെ ഇരിക്കണ വ്യക്തികളാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഈ ഒരു ചെറിയ ഫീലിങ്ങൊക്കെ നല്ലൊരു കോഴ്സ് കിട്ടും. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ ആറ് മാസം വരെ പഠിക്കുക. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കുക. അതൊരു ലേഡി നമ്മളടുത്ത് വരികയാണെന്ന്, എനിക്കൊരു തൊഴിൽ മാർഗം വേണമെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അവരെ ഒരു തൊഴിൽ മാർഗത്തിലേക്ക് എത്തിക്കാനുള്ള ടിപ്സ് കൊടുത്തിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കാനും കഴിയും നമ്മൾ അവകാശപ്പെടുന്നത് നമ്മൾ ഓരോ സ്റ്റുഡൻറ്റും വളർന്നത് കണ്ടിട്ടാണ്. അപ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു, ഓരോ സ്റ്റുഡൻറ്റിനോട് നന്ദി പറയുന്നു. അപ്പോൾ അവരെ പരിശ്രമം കൂടെ വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു സംഭവത്തിൽ സക്സസ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാവർക്കും ലേഡീസിൻ്റെ കോഴ്സ് വേണമെങ്കിൽ അതുണ്ട്. ഇനി pant, shirt, coat, skirt, aari work and embroidery എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് A to Z academy provide ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും നല്ല രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പോൾ കോൺഫിഡൻ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഇരിക്കേ വേണ്ട. ആദ്യം നമ്മൾ തരുന്ന കോൺഫിഡൻ്റ് ആണ്, അതിന് ശേഷമാണ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക കേട്ടോ.